ഭയങ്കര കാറ്റാ ദൈവമേ.
അപ്പം നമ്മൾ ഇന്നൊരു നല്ലൊരു വെയിൽ കണ്ടപ്പോഴത്തേക്കും നമ്മുടെ ഇവിടെ അടുത്തൊരു നല്ലൊരു ഡാമുണ്ട്, Nant y Moch എന്ന് പറയും. ആ ഡാമിലോട്ട് നമ്മൾ വെയിൽ പ്രമാണിച്ച് വെറുതെ ഒരു റൈഡിന് പോയതാണ്. അപ്പോൾ പോകുന്ന വഴിക്കുള്ള ഒരു ചെറിയ കാഴ്ചകളാണിത്. അവിടെ ഒത്തിരി ആടുകൾ ഇങ്ങനെ നിൽപ്പുണ്ട്, ഗോട്ട് ഷീപ്പൊക്കെ നിൽപ്പുണ്ട്. ഇപ്പോൾ ഒരു ലാമ്പിങ് സീസണാണ് ഇവിടെ. അപ്പോൾ ഒത്തിരി ബേബി ലാമ്പുണ്ട് ഇവിടെ. ഇതിനകത്ത് കാണാം ഇങ്ങനെ ലാമ്പിങ് സീസണിലെല്ലാം നല്ല രസമാണ്. ഇതുവഴി പോകാൻ കുഞ്ഞു കുഞ്ഞ് ആടുകളിങ്ങനെ ഓടി ഓടി നടക്കുന്നത് കാണാൻ ഭയങ്കര രസമാണ്. അപ്പോൾ ഞങ്ങൾ ആ പോയ വഴിക്ക് കണ്ട ഒരു ചെറിയ ക്ലിപ്പുകളാണ് നിങ്ങൾ കാണുന്നത്. ഇത് ആടുകളുടെ ഒരു കൂട്ടം. നോർമലി നമ്മൾ അങ്ങോട്ട് ചെല്ലുമ്പോൾ അതുങ്ങളെല്ലാം ഓടി ഓടി പോകും. പക്ഷേ ഇപ്പം ഈ പ്രാവശ്യം ഞങ്ങൾ അങ്ങനെ ചെന്നപ്പം അവർ വിശന്നിട്ടാണോ ഫുഡ് ഞങ്ങൾ കൊടുക്കുമെന്ന് പ്രതീക്ഷിച്ചാണോ എന്താണെന്ന് അറിയത്തില്ല, എല്ലാവരും കൂട്ടം കൂടി അവിടെ നിൽക്കുമായിരുന്നു. കുറേ നേരം അവിടെ നിന്ന് ഞാൻ കുറേ നേരം അവിടെ നിന്ന് ഫോട്ടോയൊക്കെ എടുത്ത് അതുങ്ങളുടെ കൂടെ കുറച്ച് നേരം വർത്തമാനമൊക്കെ പറഞ്ഞിട്ടാണ് ഞങ്ങൾ പോയത്. നല്ല രസമായിരുന്നു.
ഓ എല്ലാരും ഭയങ്കര ഹംഗ്രി ആന്ന് തോന്നുന്നു കേട്ടോ. വാ, എന്നാ, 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 എന്നാടാ, കഴിക്ക് കഴിക്ക്. ഓ എല്ലാം ഹംഗ്രി ആന്ന് തോന്നുന്നു കേട്ടോ. നമ്മൾ Nant y Moch ഡാമിലോട്ടുള്ള ഒരു യാത്രയിലാണ്. അങ്ങോട്ട് പോകുന്ന വഴിക്കുള്ള ചെറിയ ഒരു ഇതെന്തുവാ, റിവറോ ഡാം, ചെറിയൊരു ലേക്ക്. ഇതൊക്കെ അങ്ങോട്ട് പോയി അവിടെ പോയി. ആ ആ ആ ശരിയാ, ഞങ്ങൾ ചൂണ്ടയിടാൻ പോകുന്ന സ്ഥലം. അതുകൊണ്ട് ഇത് കാണുന്ന സ്ഥലം ചൂണ്ട ഫിഷിങ്ങിന്റെ സീസണായി വരുന്നു. ഉടനെ തന്നെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യും, റീസ്റ്റാർട്ട് ചെയ്യും. അപ്പം നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോസ് എല്ലാം ട്യൂൺ ചെയ്തൊന്ന് കാണാം. മടുത്തു എന്ന് പറയുന്നത് ഞാൻ ഫിഷിങ്ങിന്റെ വീഡിയോ എടുക്കുന്നത്. ഡേസി.
വഴിയിലൊരാട് നിപ്പുണ്ട്.
അയ്യോ, അത് കൂട്ടം തെറ്റി വന്നൊരു ആന. ഇത് വീടാണോ ഒരു ബാണാണോ?
ഇത് ബാണ. ഇതുണ്ട് പഴയ ബാണ.
ഈ കാണുന്ന ബാണ.
ഇതുണ്ട് ഇടിഞ്ഞു കിടക്കുന്നുണ്ട്. ഓ, കല്ല് വെച്ച് എത്ര തിക്കായിട്ട് ഇത് പണിതേക്കുന്നത്.
അതൊക്കെ വല്ല തേനീച്ചക്കൂടും കാണുമായിരിക്കും.
ഇതൊരു വീടാ.
ഇവരുടെ ആയിരിക്കും ആ ബാണ.
കട്ട് ചെയ്തു.
പിന്നെ ഇവിടുത്തെ ഡാമെന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ നാട്ടിലെ ഡാമിന്റെ ടൈപ്പിലുള്ള ഒരു കാര്യം ഇമാജിൻ ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ. ദാ ഈ കാണുന്ന ഡാം ദൂരേന്ന് കണ്ടോ, അതാണ് ഡാം. ഇപ്പം മഴയൊക്കെ പെയ്തിട്ട് കുറച്ച് ദിവസമായി, ഇപ്പം ഡ്രൈ ആയതുകൊണ്ട് അധികം വെള്ളം അതിനകത്തില്ല. പക്ഷേ നമുക്കതിൻ്റെ മണ്ടയിൽ കൂടെ വണ്ടി ഓടിച്ചിങ്ങനെ പോകാം. അത്യാവശ്യം ഒറ്റ വണ്ടിക്കേ പോകത്തുള്ളൂ. അപ്പോൾ അങ്ങോട്ട് പോകുന്നത് നല്ല രസമാണ്. ആ കുന്നിൻ്റെ മണ്ടയിൽ കൂടെയുള്ള വ്യൂ ആണിത്. അതാണ് ആ കാണുന്നതാണ് ഡാം. നല്ല രസമാണ്. ഫുൾ കുറേ ഏക്കർ സ്ഥലങ്ങൾ ചുമ്മാ ഇങ്ങനെ കിടക്കുക. കണ്ടാൽ വലിയ ഡാമൊന്നുമല്ല, പക്ഷെ ഒത്തിരി സ്ഥലങ്ങളിലേക്ക് ഇവിടുന്നാണ് വെള്ളം പോകുന്നത്. ഇംഗ്ലണ്ടിലെ ചില ഭാഗങ്ങളിലേക്കും വെയിൽസിലെ ഒട്ടുമിക്ക സ്ഥലങ്ങളിലും ഇവിടുന്നാണ് വെള്ളം പോകുന്നത്. അതാണ് ഈ കാഴ്ചകൾ. രസമുണ്ട്. ഇനി ഒരു 2 മാസം കൂടെയൊക്കെ കഴിയുമ്പം ഇതൊക്കെ ഫുള്ള് നല്ല പച്ചപ്പാകും. ഇതൊക്കെ ഇപ്പോൾ കരിഞ്ഞു നിൽക്കുമല്ലേ, ഇപ്പോൾ സമ്മർ തുടങ്ങിയിട്ടേ ഉള്ളൂ. ആക്ച്വലി ഇപ്പോൾ സ്പ്രിങ്ങാണ് ഇവിടെ. സമ്മർ തുടങ്ങുമ്പോഴത്തേക്ക് ഇതെല്ലാം നല്ല ഗ്രീൻ കളറാവും. ഫുള്ള് നല്ല രസമാണ് ഇപ്പോൾ എല്ലാം കാണാൻ വേണ്ടി. ഇതാ നമ്മളങ്ങനെ ആ പറഞ്ഞ ഡാമിൻ്റെ മണ്ടേ കൂടെയുള്ള റോഡാണിത്. നമ്മളതിനകത്ത് കൂടെ ഇങ്ങനെ കയറി പോവുകയാണ്. രണ്ട് സൈഡും ഇതുവഴി ഇങ്ങനെ പോകുമ്പോൾ കാണാം. ഞങ്ങൾ ശരിക്കും അതിൻ്റെ മണ്ടേ കൂടെ വണ്ടി ഓടിച്ച് അപ്പുറത്ത് അതിൻ്റെ കുറച്ച് നമുക്ക് അങ്ങോട്ടേക്ക് വണ്ടി ഓടിച്ചു പോകാം. അപ്പുറത്ത് പോയി അവിടെ നിന്ന് ഓപ്പോസിറ്റ് സൈഡിലോട്ടുള്ള വ്യൂ കാണാൻ വേണ്ടി ഞങ്ങൾ അങ്ങോട്ടേക്ക് പോയതാണ്. പക്ഷേ അത്യാവശ്യം നല്ല കാറ്റുണ്ടായിരുന്നു. ഇങ്ങനെ കുറേ ദൂരമുണ്ട്. അങ്ങൂന്ന് വണ്ടി ഇങ്ങോട്ട് വരുവാണെങ്കിൽ നമുക്ക് കാണാം. അപ്പം നമ്മൾ അവിടെ ചെറിയ ലേബായി ഉണ്ട്, അവിടെ നിർത്തി കൊടുക്കണം. അറ്റ് എ ടൈം ഒരു വണ്ടി മാത്രമേ പോകാനുള്ള വീതിയുള്ളൂ ആ റോഡിന്. കണ്ടില്ലേ, കാണുമ്പോഴേ അറിയാമല്ലോ, ഇച്ചിരി ഇച്ചിരി വീതിയേ ഉള്ളൂ. കൂടുതലും ഫാമേഴ്സൊക്കെയാണ് ഇതുവഴി വരുന്നത് കേട്ടോ. ഫാമേഴ്സിൻ്റെ ഏരിയ ആണ് ഇത് ആക്ച്വലി. പിന്നെ ഇവിടെ ലൈസൻസ് ഉള്ളവർക്ക് ഇവിടെ വന്ന് ഫിഷിങ് ചെയ്യാം. പക്ഷേ ഇതിന് പ്രോപ്പർ എന്നല്ല, ലൈസൻസ് വേണം ഇവിടെ ഫിഷിങ് ചെയ്യണമെങ്കിൽ.
പിന്നെ ഇതിനകത്ത് റെയിൻബോ ഫിഷ് ഇഷ്ടം പോലെ ഉണ്ട്. ലൈസൻസ് ഉണ്ട്,
അല്ലാതെ ഇവിടെ അലൗഡല്ല. നോർമലി ഡാം അങ്ങനത്തെ ഏരിയയിൽ അവർ ഫിഷിങ് അലൗ ചെയ്യത്തില്ലല്ലോ, അതാണ് നോർമൽ ഒരു റൂള്. ഇതാ ഡാമിൻ്റെ ഇപ്പത്തെ സൈഡിൽ നിന്നുള്ള വ്യൂ ആണിത്. ആക്ച്വലി വെള്ളം ഒത്തിരി കുറവാണിപ്പം. നല്ല മഴയൊക്കെ ഉള്ള സമയത്ത് വരുവാണെങ്കിൽ കുറേ കൂടെ നല്ല ഹൈറ്റിൽ വെള്ളം ഇങ്ങനെ കിടക്കുന്ന കാണാം. കോവിഡ് സമയത്തൊക്കെ ഞങ്ങളിവിടെ വരുമായിരുന്നു കേട്ടോ, നല്ല രസമായിരുന്നു. കോവിഡ് സമയത്ത് നമുക്കെങ്ങും പോകാൻ പറ്റത്തില്ലല്ലോ. അപ്പം ഏകമായിട്ട് കിടക്കുന്നൊരു സ്ഥലം. അച്ചച്ച അപ്പുറത്ത് വീഡിയോ എടുക്കുന്നു, ഞാൻ ഇതുവഴി ഇങ്ങനെ നടന്നു പോകുന്നു. ഭംഗിയെല്ലാം കണ്ട് ആസ്വദിച്ച്, നല്ല കാറ്റുണ്ടായിരുന്നു. ഇങ്ങനെ പോവുകയാണ് നടന്ന്. എല്ലാവരും വീഡിയോയും ഫോട്ടോയും എടുപ്പാണ് അവിടെ.
ഇതാണ് നമ്മുടെ Nant y Moch എന്ന് പറയുന്ന സ്ഥലം കേട്ടോ. Nant y Moch ഇതുണ്ടോ, ഇതാണ് welcome to Nant y Moch, largest hydro electric scheme in England and Wales ആണിത്. Nant y Moch is 600 acres and anglers can only fly fish for a good head of native brown trout. ട്രോട്ടിനെ പിടിക്കുന്ന സ്ഥലമാണ്. ഇതാണ് നമ്മുടെ ഇവിടുത്തെ ഈ പറഞ്ഞ നാൻഡിമുക്കിലെ ഡാം. നല്ല സമാന കാറ്റുണ്ട് ഇന്ന് കണ്ടോ. അവിടുന്ന് നമ്മളിപ്പോൾ ഇങ്ങോട്ട് വന്നതുകൊണ്ട് അവിടുന്ന് ഇങ്ങനെ വന്ന് നമ്മളിവിടെ വന്ന് ഇങ്ങനെ റെസ്റ്റ് എടുത്ത് ഇനിയിപ്പോൾ ഇവിടുന്ന് നമ്മളിപ്പോൾ പോകും. RAFന്റെ ഫ്ലൈറ്റ് ഇനി അടുത്ത ഒരെണ്ണം ഇപ്പോൾ വരും. RAFന്റെ ഫ്ലൈറ്റ് ഇതുവഴി ട്രെയിനിങ് പർപ്പസിന് വേണ്ടി ഇടയ്ക്ക് ഇതുവഴി പോകും. അതിൻ്റെ ശബ്ദം കേൾക്കുന്നത്. ഇപ്പം രണ്ടെണ്ണം പോയി, ഇപ്പം അടുത്ത ഒരെണ്ണം വരുമെന്നുള്ള പ്രതീക്ഷയിൽ ഞങ്ങളിവിടെ നിൽക്കുവാണ്. വരുമായിരിക്കും, നോക്കാം വരുമോ ഇല്ലയോ എന്ന്. എപ്പോഴെങ്കിലും വരും. അയ്യോ, നമ്മളിവിടെ നിൽക്കുവാണ്. ശബ്ദം കേട്ടാൽ ഭയങ്കര
എന്തിനാ ഫ്ലൈറ്റ് ഇങ്ങനെ മറിയുന്നത്? എന്തിനാ മറിയുന്നത്? Just a common sense question.
മറിയുന്ന എന്തിനാന്നോ, അവർക്ക് ട്രാവൽ സിക്നസ് ഉണ്ടാകാതിരിക്കാൻ. ദോ വരുന്നോ, ദോ വരുന്നു.
അങ്ങനെ എവിടെ?
ഞങ്ങളത് കഴിഞ്ഞ് കണ്ടിട്ട് ഡാമൊക്കെ കണ്ടിട്ട് തിരിച്ച് വരുന്ന വഴിക്ക് രണ്ട് കുതിര അവിടെ നിൽക്കുന്നു. ഞങ്ങൾ വന്നപ്പം വലിയ അമ്മട്ടൻ രണ്ടെണ്ണം. അപ്പം ഞങ്ങൾക്ക് അതിൻ്റെ അടുത്ത് പോയൊരു ഫോട്ടോ എടുക്കണം. അതിനുവേണ്ടി ഞങ്ങൾ അതിനെ തൊടാൻ വേണ്ടി പോയതാണ്. അപ്പോൾ ഞങ്ങൾ ചെന്നപ്പോഴത്തേക്ക് അതങ്ങ് ഓടിപ്പോയി. എന്നെ വലിയൊരു കുതിര എന്നറിയാമോ അത്. പക്ഷെ മറ്റേ ബ്ലാക്ക് കുതിര ഭയങ്കര ഫ്രണ്ട്ലി ആയിരുന്നു.